മാറ്റിത്തരാനായിട്ട് പ്രാർത്ഥിക്കണ എല്ലാ കാര്യങ്ങളും ഭഗവാൻ കേൾക്കാറുണ്ട്.
കേൾക്കാറുണ്ട്.
ആ നമ്മൾ മനസ്സിൽ എന്താഗ്രഹിച്ചാലും അത് നടത്തിത്തരാറുണ്ട്.
ഉം.
അതുകൊണ്ടാണ് ഞങ്ങൾ മാസത്തിലൊരിക്കലെങ്കിലും വരണം എന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്.
മാസത്തിലൊരിക്കലേലും ഭഗവാനെ കാണാൻ വരും. ഉം.
മിക്കവാറും വരാറുണ്ട്. രണ്ട് മാസം മൂന്ന് മാസം, ചിലപ്പോൾ ഒരു മാസത്തിൽ രണ്ട് പ്രാവശ്യവും വന്ന ദിവസങ്ങളുണ്ടായിട്ടുണ്ട്.
വരാറുണ്ട്. അപ്പൊ ഇന്ന് വന്നപ്പോ ഭഗവാനെ
ഇന്ന് വന്നപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് പോകുമ്പോഴേ തന്നെ വിചാരിച്ചത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഭഗവാനെ ആ ഭഗവാന്റെ വൈകുന്നേരത്തെ അലങ്കാര പൂജ ഒന്ന് കാണാൻ ഒന്ന് അനുവദിക്കണേന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ വന്നത്.
ഉം. ഉം. വന്നത്.
അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഞങ്ങൾ അറുപത് വയസ്സുകാരെ ക്യൂവിൽ നിന്ന് അപ്പോൾ ഞങ്ങൾക്ക് കറക്റ്റ് ടൈമിന് ശരിക്കും മത്സ്യാവതാരമാണ് ഞങ്ങളിന്ന് കണ്ടത്.
ഉം. ഉം. മത്സ്യാവതാരമായിരുന്നു ഇന്ന് ശ്രീലകത്ത്.
ചാർത്ത് ഇന്ന് ചാർത്ത് അത് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്.
ആ. ഉം. അങ്ങനെ എന്തെങ്കിലും അത് പ്രതീക്ഷിക്കാതെയാണോ നടന്നത്?
പ്രതീക്ഷിക്കാതെ തന്നെയാണ് ഞങ്ങൾ വിച വീട്ടിൽ നിന്ന് മനസ്സിൽ വിചാരിച്ചിട്ട് വരാറ്, അങ്ങനെ കാണാൻ പറ്റാറില്ല.
ഉം.
പിന്നെ ഞാൻ ഇതിനു മുൻപും ഞങ്ങൾ വന്നിട്ട് ഞങ്ങൾ ഭക്ഷണം കിട്ടണേന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ച് വരാറുണ്ട്.
ആ.
അപ്പം ഞങ്ങൾ എന്നെ ഞാൻ എൻ്റെ ആങ്ങളെയും കൂടിയാണ് ബോംബെന്ന് വന്നിട്ടുള്ള ആങ്ങളെയും കൂടിയാണ് വന്നത്.
ഉം.
അപ്പം ഞങ്ങളിങ്ങനെ വന്നു കഴിഞ്ഞിട്ട് അവിടെ എത്തിയപ്പോൾ ഭക്ഷണമില്ല, ആരുമില്ല.
ആ.
അപ്പൊ ഭഗവാനെ ഞങ്ങൾക്ക് ഭക്ഷണം കിട്ടിയില്ലല്ലോ എന്ന് പറഞ്ഞ വഴി ഞങ്ങൾ മനസ്സിലിങ്ങനെ വിചാരിക്കുകയാണ്.
ആ. മനസ്സിൽ വിചാരിച്ചു ഇങ്ങനെ.
ആ വഴി ആ നാരായണാലയ നാരായണാലയം ഉണ്ടല്ലോ, അവിടെ നിന്ന് രണ്ടു പേർക്കുള്ള ഭക്ഷണം അവിടെ ഉണ്ട്, നിങ്ങൾ വരാൻ പറഞ്ഞ് ഞങ്ങളെ വിളിച്ചു.
ആ. അതെ അതെ അതെ. ഉം.
ഞങ്ങൾ രണ്ടുപേരും പോയി ഭക്ഷണം വയറ് നിറച്ച് കഴിച്ചു.
അതങ്ങനെ മനസ്സിലാഗ്രഹിച്ചു, നടക്കില്ല എന്ന് വിശ്വസിച്ചു.
ആഗ്രഹിച്ചത് ഭഗവാൻ നടത്തി തന്നു.
ആ, ഭഗവാനെ നടത്തി തന്നു ശരിക്കും.
പിന്നെ പിന്നെ ഭഗവാൻ എല്ലാം നമ്മൾ ആഗ്രഹിക്കുന്നത് നടത്തി. പിന്നെ നൂറ് ശതമാനം നമ്മൾ വിചാരിക്കണ പോലെ എല്ലാ കാര്യങ്ങളും നമുക്ക് കിട്ടാറില്ലല്ലോ, അതാർക്കും കിട്ടാറില്ല.
നടക്കണമെന്നില്ല. ഉം. പക്ഷെ എന്തായാലും ആഗ്രഹിച്ച് ഭഗവാൻ തന്നു.
ആഗ്രഹിച്ചത് നന്നായിട്ട് നടത്തി തരും, എല്ലാ കാര്യങ്ങളും ആഗ്രഹിച്ചത് നടത്തി തരാറുണ്ട്.
അന്നത്തെ ദിവസം ഹാപ്പി ആയിട്ടാണോ മടങ്ങിപ്പോയത്?
പിന്നെ വളരെ നല്ലത്, വളരെ നല്ല ഹാപ്പി. ഞങ്ങൾ നാളെയും കൂടി തൊഴുതിട്ടേ പോകുള്ളൂ.
അപ്പൊ ഇന്നും നാളെയും ഭഗവാനെ തൊണ്ടിട്ട് പോവുള്ളൂ.
ആ ഇന്നും നാളെയും ഇവിടെ ഉണ്ട്.
ഹരേ കൃഷ്ണ.
ഭഗവാന്റെ അടുത്ത് നിൽക്കാൻ വളരെ താല്പര്യമാണ്.
ഭഗവാന്റെ അടുത്തേക്ക് വരുന്ന ദിവസങ്ങളിൽ മനസ്സിൽ തോന്നണ എന്താ കാര്യം ഉണ്ടാവുക?
മനസ്സിൽ നമുക്ക് ഒരു നല്ലൊരു എന്താ പറയാ, നല്ലൊരു ശാന്തി കിട്ടുക എന്ന് പറയില്ലേ, ഇവിടെ ഈ ഗുരുവായൂർ അമ്പലത്തിലെ നടയിൽ വരുമ്പോ അതാണ് ഞങ്ങൾക്ക് അനുഭവിക്കുന്നത്.
ഉം. അനുഭവപ്പെടാറുള്ളത്. അടുത്ത പ്രാവശ്യവും എന്തായാലും ആ ഒരു അനുഭവം തുറന്നു പറഞ്ഞതിന് ഒരുപാട് നന്ദി.
നല്ല ശാന്തി.
അടുത്ത പ്രാവശ്യവും ഭഗവാൻ ഇതേപോലെ തൊട്ടടുത്ത് നിന്ന് കാണാൻ സാധിക്കട്ടെ കേട്ടോ.
ഭഗവാൻ അനുഗ്രഹിക്കട്ടെ.